കൊല്ലം 24 ന്യൂസ്. ഈ കൊല്ലം 24 ന്യൂസ് ശ്യാമാണ് ഇവിടെ ഉള്ളത്.
ശ്യാമാണ്.
ആ വാർത്ത കണ്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണം. ഈ ഒരു മെഴുകുതിരി വിറ്റ് നൽകുന്ന 11-കാരി പഠിക്കേണ്ട പ്രായത്തിൽ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് അത് ശരിയായ news, this is the real sentimental and emotional support ചെയ്യുന്ന ശരിക്കും ഒരു ചാരിറ്റി പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നത്. കറക്റ്റായിട്ടുള്ള വാർത്ത ഒപ്പിയെടുത്തുകൊണ്ട് കറക്റ്റായ സ്ഥലങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഈ പ്രവർത്തനം സാധ്യമായത്. അതുകൊണ്ട് വലിയൊരു പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് ഞാനിവിടെ എത്തിപ്പെടാനും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരൊക്കെ ഇതിനെ പണിയെടുക്കാനും ഇതൊക്കെ വിജയിപ്പിക്കാനും കാരണമായത്. അതുകൊണ്ട് റിയലി അപ്രിഷിയേറ്റ്. ഇതുപോലെയുള്ള നല്ല വാർത്തകൾ വീണ്ടും വീണ്ടും വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
കൊച്ചിനെ പിടിച്ച് കൊച്ചിനെ വിട്. കുഞ്ഞിനെ വിട്, എന്റെ കൊച്ച്.
കയ്യെടുക്കട്ടെ, കയ്യെടുക്കാനും എന്തുവാ ഇത്? പോട്ടെ, അതിന്റെ ഇടയ്ക്ക്.
ഒരു സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
നമ്മളെ സാന്റാ മരിയ മുതലാളിയുടെ കച്ചവടമാണ്.
സാറേ, ഹെൽപ്പ് ഉണ്ട് സാറേ.